മഹാകവി കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന ഖണ്ഡകാവ്യത്തിലെ 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മാപ്പിളലഹള എന്ന പേരിൽ കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവത്തെ പ്രമേയമാക്കി ആശാൻ രചിച്ച കാവ്യമാണിത്. ഹിന്ദുധർമ്മം ഉയർത്തിപ്പിടിച്ച വർണ്ണവ്യവസ്ഥയ്ക്ക് ബലിയാടുകളായവരെ അനുസ്മരിക്കുന്ന ഭാഗമാണിത്. ബാഹുവീര്യങ്ങളും ബുദ്ധിപ്രഭകളും സ്നേഹമൊലിക്കുമുറവകളും ആഹന്ത എത്ര വിഫലമാക്കി തീർത്തു നീ ഹിന്ദുധർമ്മമേ ജാതി മൂലം. എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാരെത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും ക്രൂരമാം ജാതിയാൽ നൂനമലസിപ്പോയി കേരള മാതാവേ നിൻ വയറ്റിൽ. മഹാകവി കുമാരനാശാൻ ദുരവസ്ഥ എന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിന്റെ രത്നച്ചുരുക്കമാണ് ഈ വരികൾ. ഹിന്ദുധർമ്മം ഉയർത്തിപ്പിടിച്ച വർണ്ണവ്യവസ്ഥയ്ക്ക് ബലിയാടുകളായി സമൂഹത്തിന് ഉപകാരപ്പെടാതെ പോയ ശംഭൂകൻ, ഏകലവ്യൻ, കർണൻ തുടങ്ങിയ എത്രയോ പ്രതിഭകൾ. കേരളത്തിന്റെ അഭിമാനമായ പ്രതിഭകളുണ്ടല്ലോ, ആദിശങ്കരൻ, തുഞ്ചത്തെഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ തുടങ്ങി ചിലർ. ജാതി വ്യവസ്ഥയുടെ അതിക്രമങ്ങളില്ലായിരുന്നെങ്കിൽ അവരെ പോലെ എത്രയോ പ്രതിഭകൾ വേറെയും ഉണ്ടാകുമായിരുന്നു. kavitha ആലപിക്കുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ബാഹുവീര്യങ്ങളും ബുദ്ധിപ്രഭകളും സ്നേഹമൊലിക്കുമുറവകളും ആഹന്ത എത്ര വിഫലമാക്കിത്തീർത്തു നീ ഹിന്ദുധർമ്മമേ ജാതിമൂലം. എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാരെത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും ക്രൂരമാം ജാതിയാൽ നൂനമലസിപ്പോയി കേരള മാതാവേ നിൻ വയറ്റിൽ.